ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് ഞാൻ വിചാരിക്കുന്നത് ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്നാണ്. അപ്പം ഞാനിതാ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുടമൊക്കെ ചൂടിയിട്ടാട്ടോ വരുന്നത്, കാരണം നല്ല വെയിലായതുകൊണ്ട് കുട ഇല്ലാണ്ട് നടക്കൂല. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കാശി സ്കൂളിലേക്ക് പോയിട്ടില്ല. ആൾക്ക് ചെറിയൊരു പനിയൊക്കെ ആയതുകൊണ്ട് ആളിന്ന് ഫുൾ ഫ്രീ ആയിട്ട് വീട്ടിലിരിപ്പുണ്ട്. അപ്പം നമുക്ക് നോക്കാം കാശി എന്താ ചെയ്യുന്നതെന്ന്. അപ്പം നമുക്ക് വീട്ടിലേക്ക് കയറിയാലോ. ഹലോ, ആരാത്? എങ്ങനെയുണ്ട്? പനിയുണ്ടാ? ഒരു കുന്തുമില്ലല്ലോ. ഫുഡ് കഴിച്ചോ? മരുന്ന് കഴിച്ചോ? മരുന്ന് നല്ല പറയും, പനിച്ചൊരായാണല്ലോ. ഓക്കെ, അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തി ഫ്രഷായി പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിതാ കിച്ചണിലേക്ക് പോവാം. ഹലോ ഗായ്സ്, അപ്പം നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ ഫ്രഷായി നമ്മളെ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല വിശപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ചോറ് കഴിക്കാം. അപ്പോൾ ഈ ഒരു ഡേൻ്റെ മോർണിംഗ് റൊട്ടീൻ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ഇനി കുറച്ച് ചോറ് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് എവിടെ പോയി? ആ ഇന്നലെ ഞാൻ കുറച്ച് കപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കപ്പ നമുക്ക് ഇന്നൊന്ന് വറവിട്ടിട്ട് കഴിക്കാം. അപ്പോൾ ഒരു മഗ്രിബ് ആ ഒരു ടൈം ഈവനിങ് ആകുമ്പോൾ നല്ല അടിപൊളി ചായൻ്റെ കൂടെ നമുക്ക് ഇന്ന് എന്ത് കഴിക്കാം? കപ്പ കഴിക്കാം, ചോറ് കഴിക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിഭവങ്ങളെന്ന് കാണണ്ടേ? അത് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ലഞ്ച്. ഇതാ നല്ല മുരിങ്ങക്കായും പരിപ്പും കറിയുണ്ട്. പിന്നെ ഇതാ മുളകിട്ട വെണ്ടക്ക മുളകിട്ട കറിയുണ്ട്. പിന്നെ മീൻ ഫ്രൈ ഉണ്ട്. അതുപോലെ കോവയ്ക്ക വറവിട്ടതുണ്ട്. പിന്നെ ഇതാ പപ്പടമുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി നമ്മൾ ചോറ് കഴിച്ചിട്ട് വരാം.
അങ്ങനെ ഇതാ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാൻ ശിഖൻ്റെ അക്ക നോക്കാൻ പോയപ്പം ആളിതാ ചുമ്മാ കിടന്ന് വെറുതെ കളിക്കാട്ടോ. ഒക്കെ അപ്പോൾ പനിയൊക്കെ മാറിയിട്ടുണ്ട്, ആൾ ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പണി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ നല്ല മൂഡും ഉണ്ട്. നമുക്കങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളൊരു ത്വര ഉള്ള സമയത്ത് ചിലപ്പോൾ ഒന്നും ചെയ്യാനായിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു ക്ലൈമറ്റാണ് ഇപ്പോൾ എനിക്കുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് പോട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, കുറേ ആയി ഞാൻ വാങ്ങി വെച്ചിട്ട്. അപ്പോൾ അതിൽ നമ്മുടെ മണി പ്ലാന്റ് ഒന്ന് കുഴിച്ചിട്ട് നല്ല അലങ്കാരപ്രദമാക്കി വെക്കാം എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ, അതായത് പ്ലാൻ ഇട്ട് ആലോചിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ബ്രദേഴ്സിൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ ദാ ചളിയൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ പോയതിന് ശേഷം നമുക്ക് ആ പരിപാടിയിലേക്ക് കിടക്കാം. അങ്ങനെ നമ്മളിതാ അവർ പോയതിന് ശേഷം നമ്മൾ ആ ഒരു കർമ്മത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഗാഷി എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറച്ച് ഉറങ്ങിപ്പോയി. പക്ഷെ ഞാനിതാ മടി വരാതെ പെട്ടെന്ന് തന്നെ ആ സംഭവം ചെയ്യുക എന്ന് വിചാരിച്ചു അങ്ങോട്ട് ഇറങ്ങി തിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ഒരു വൈറ്റ് പോട്ടാണ്, ചെറുത്, നമ്മൾ കിച്ചണിലൊക്കെ വെക്കാം എന്നുള്ള രീതിക്ക് വാങ്ങിയതായിരുന്നു. വാങ്ങിയിട്ടിപ്പോൾ കുറേ ആയിട്ടോ. നമ്മളെ അടുക്കള റിനോവേഷൻ ചെയ്യുന്ന ആ ഒരു ടൈമിൽ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ നമ്മൾ അതിലേക്ക് മണ്ണൊക്കെ ആഡ് ചെയ്ത് നമ്മളെ മണി പ്ലാന്റ് അതിൽ സ്ഥാപിക്കാൻ വേണ്ടി പോവാണ്. അപ്പം എനിക്ക് അങ്ങനെ ചെടികളോട് ഭയങ്കര പ്രേമൊന്നുമില്ല. അങ്ങനെ കുഴിച്ചിടുക, അത് നോക്കി നടത്തുക, അങ്ങനെ വലിയ ഒരു താല്പര്യം ഇല്ല. പക്ഷെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് പിന്നെ കണ്ടിന്യൂ ആയിട്ട് ചെയ്യും വേണം. അത് വേറെ ആരെയും ഏൽപ്പിക്കാനോ അല്ലെങ്കിൽ അത് ഞാൻ ചെയ്ത് തുടക്കമിട്ടിട്ട് പിന്നെ അത് ഒടുക്കം വരെ നോക്കാതിരിക്കുക, അങ്ങനെയുള്ളൊരു മൈൻഡ് എനിക്കില്ല. അപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് ഞാൻ ചെയ്യും എന്നുള്ളൊരിതിൽ ചെയ്യണ ആളാട്ടോ. അപ്പം ഞാൻ പോട്ടിൽ നമ്മളെ മണി പ്ലാന്റൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചെടിയൊന്നും കുഴിച്ചിടാത്തതുകൊണ്ട് എനിക്കിത് വളരോ പിടിക്കുമോ എന്ന് അറിയില്ല. പക്ഷെ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള മണി പ്ലാന്റും ഞാൻ കുഴിച്ചിട്ടുള്ളതാട്ടോ. പഴയ ഒരു രണ്ട് മൂന്ന് പോട്ടിൽ ഞാൻ കുഴിച്ചിട്ടതാണ്. അപ്പോൾ അതൊക്കെ വളർന്നിട്ടുണ്ട്. അപ്പോൾ മേ ബി ഇതും വളരുമായിരിക്കും. അപ്പോൾ ഞാനത് കുഴിച്ചിട്ടു, വെള്ളമൊക്കെ നനച്ച് കൊടുത്തു. അപ്പോൾ സംഭവം ഇതാണ്. അപ്പോൾ അത്യാവശ്യം വെയിലും വെള്ള മഴയൊക്കെ തട്ടാൻ വേണ്ടി ഞാനിതാ ഇപ്പം നമ്മളെ ഫ്രണ്ട് ഏരിയയിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതൊന്ന് വളർന്ന് പന്തലിച്ചതിന് ശേഷം നമുക്ക് കിച്ചണിലേക്ക് വെക്കാം.
അപ്പം നമ്മുടെ കപ്പ നമുക്കിതൊന്ന് വറവിടാം. അപ്പം ആദ്യം ഇതൊന്ന് കൊത്തി മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കെടുക്കാം കേട്ടോ.
അപ്പോൾ ആദ്യം നമുക്കൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങനെ വയ്ക്കാം.
അപ്പോൾ നമ്മളിതാ ഇതൊക്കെ ഇങ്ങനെ ഒന്ന് കൊത്തി മുറിച്ചെടുക്കുന്നുണ്ട്. ഉം, ഞാൻ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഉം, ഇത് നമുക്ക് നമ്മൾ സ്ഥിരമാക്കൽ കപ്പ വറവിട്ടിട്ട് അങ്ങ് കഴിക്കലാണ്. ഇതിൻ്റെ കൂടെ നല്ല മീൻ കറിയോ, ആ, പ്രത്യേകിച്ച് മത്തി മുളകിട്ട കറിയൊക്കെ ഉണ്ടെങ്കിൽ ഉഷാറായിരിക്കും. പക്ഷേ ഇന്നിപ്പോൾ അതൊന്നുമില്ല. എനിക്കതൊന്നും ഇല്ലാണ്ട് ജസ്റ്റ് വറവിൽ തന്നെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിലേക്കാണ് ഞാൻ പോണത്. സത്യം പറഞ്ഞാൽ ചോറൊക്കെ കഴിച്ചിട്ട് തന്നെ വയറ് ഫുള്ളാട്ടോ. പക്ഷേ ഉം, കുറേ ദിവസമായിട്ട് കപ്പ കഴിക്കാനൊരു കൊതി. അപ്പോൾ കുറച്ച് വാങ്ങിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അത് കഴിക്കാം.
അപ്പോൾ ഇതാ നമ്മളെ കപ്പ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ വേസ്റ്റൊക്കെ നമുക്കൊന്ന് പുറത്ത് കൊണ്ടുപോയി കളഞ്ഞിട്ട് വരാം.
അപ്പം നമ്മളിതാ കപ്പൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് അല്ല കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പം ഞാനിതാ പൂള കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്തില്ല കേട്ടോ. ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ പൂളയിൽ മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാനിതാ അത്യാവശ്യത്തിന് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം ഞാനിതാ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് കുലുക്കി കൊടുത്ത് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് വിസിൽ നിങ്ങളെടുക്കുന്ന കപ്പിൻ്റെ അനുസരിച്ചും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെതും പാത്രത്തിൻ്റെ എല്ലാത്തിൻ്റെ അനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ നമ്മളെ പൂള നമുക്ക് അടച്ചു വയ്ക്കാം. അപ്പോൾ ഈ പൂളൊന്ന് വെന്ത് വരുന്ന കുക്കായി വരുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വറവിനാവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. ഓക്കെ.
പിന്നുണ്ടല്ലോ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് നോയ്സൊക്കെ കേൾക്കും. ഒന്ന് കാശിൻ്റെതായിരിക്കും, പിന്നെ അടുത്ത് തൊട്ടടുത്ത് കുറച്ച് പണിയൊക്കെ നടക്കുന്നുണ്ട് ബിൽഡിങ്ങിൻ്റെ. അപ്പം അതിൻ്റെ തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് സഹകരിക്കണം.
അപ്പം നമ്മുടെ കപ്പ ഏകദേശം ഒരു മൂന്ന് വിസിലടിഞ്ഞിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് വറവിടാം. അതുപോലെ ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഓക്കെ. അപ്പം ഞാൻ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി മാറ്റാണ്.
ഒരു മിനിറ്റ് ഉണ്ട്. ഇനി ഇതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അത്യാവശ്യം ഒന്നും കൂടി ഉടച്ച പരുവത്തിലാക്കിയെടുക്കുക. ഇനി എന്നിട്ട് നമുക്ക് വറവിടാം. അപ്പം ഞാൻ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കേട്ടോ ഇതിൻ്റെ മാസ്റ്റർ സംഭവം. അതിനുശേഷം കടുക്, വെളുത്തുള്ളി, വറ്റൽമുളക്, കരിവേപ്പില എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം ഈ പൂളയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ വറ്റൽമുളകിൻ്റെ എരിവാണ് ഇതിൻ്റെ എരിവ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വറ്റൽമുളക് എടുക്കാം. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പൂള റെഡിയായി. എത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റി ആട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചായയും കപ്പും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ നമ്മൾ കഴിക്കുകയാണ്. അപ്പോൾ ഞാനും കാശിയാണ് കമ്പനിക്ക് ഇരിക്കുന്നത്. നമ്മൾ രണ്ടാളും കഴിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു ഈവനിങ് വ്ലോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ വരാം. അപ്പോൾ ബൈ. നമ്മൾ കപ്പ കഴിച്ച് കഴിയട്ടെ. ബൈ.